പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. ആ പാട്ടറിയാത്തവർ മലയാളികൾക്കിടയിൽ ഉണ്ടാവില്ല. അത് പക്ഷെ നമ്മളെല്ലാവരും പാടുന്ന, നമ്മുടെ അമ്മമാർ പാടിത്തരുന്ന, നമ്മൾ മക്കൾക്ക് പാടിക്കൊടുക്കുന്ന ഒരു പാട്ടാണത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ അമ്മാവൻപാറ. ഈ അമ്മാവൻപാറയോട് ചേർന്ന് കുമാരനാശാന് ഒരു കുറേ വസ്തുവും ഒരു ചെറിയ കുടിലും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടത്തിൽ. അദ്ദേഹം ഇവിടെ വന്ന് താമസിക്കുകയും ഇവിടെ ഇരുന്ന് ചില കവിതകളെങ്കിലും രചിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയാം, മുതിർന്ന ആളുകൾക്കെല്ലാം അറിയാം. ആ ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എഴുത്തിലൂടെ കിട്ടിയ ഏറ്റവും അനുഭൂതിദായകമായ ഒരു ദിവസമായിരുന്നു അത്. രാവിലെ ഉണരുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഞാൻ ഈ കഥ എഴുതും എന്നുള്ളത്. ഒരിക്കൽ ഭാനുമതി കുമാരനാശാനോട് ചോദിക്കുന്നുണ്ട്, നമുക്കൊരിക്കൽ കൂടി ആ ഗരിസപ്പ അരുവിയിലേക്ക് പോയാലോ? അപ്പോഴാണ് ഗരിസപ്പ അരുവിയെക്കുറിച്ച് kumaranasan ഓർക്കുന്നത്. അന്ന് ആശാൻ നിന്നതുപോലെ ആശാൻ ഇവിടെ അനുഭവിച്ച അനുഭൂതികളിലൂടെ ആയിരിക്കണം ഞാനും ഇപ്പോഴും കടന്നു പോകുന്നത്. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്മാവൻപാറയുടെ ചരിവിലാണ്. ഈ പാറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ പാറ പശ്ചാത്തലമായി മലയാളത്തിലൊരു കഥയുണ്ട്. ആ കഥയുടെ പേര് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്നാണ്. അത് എഴുതിയത് ഞാനാണ്. ഈ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ചെറുകഥയ്ക്കുള്ളത് ഈ കഥ അടങ്ങുന്ന സമാഹാരത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ സമയത്താണ് കഥ എഴുതി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിക്കുന്നത്. അതിന് കാരണമായ ചില പശ്ചാത്തലങ്ങൾ ഇവിടെ പറയാം എന്നാണ് വിചാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മുടെ കോവിഡ് അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന കാലത്ത് ഞാൻ മാതൃഭൂമിയുടെ എഡിറ്ററും എഴുത്തുകാരനുമായ സുഭാഷ് ചന്ദ്രനോട് ഒരു ചാറ്റിലാണ് ഈ കഥ ആദ്യമായി ഉണ്ടാവുന്നത്. അദ്ദേഹം എനിക്ക് തമിഴിലെ പ്രസിദ്ധരായ സംഗീതജ്ഞരായ അക്കരൈ സിസ്റ്റേഴ്സിൻ്റെ ഒരു പാട്ട് അയച്ചു തന്നു. ആ പാട്ട് കുമാരനാശാൻ്റെ പൂക്കാലം എന്ന ചെറിയ കവിതയായിരുന്നു. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. ആ പാട്ടറിയാത്തവർ മലയാളികൾക്കിടയിൽ ഉണ്ടാവില്ല. അത് പക്ഷെ നമ്മളെല്ലാവരും പാടുന്ന, നമ്മുടെ അമ്മമാർ പാടിത്തരുന്ന, നമ്മൾ മക്കൾക്ക് പാടിക്കൊടുക്കുന്ന ഒരു പാട്ടാണത്. എന്നാൽ ഇതേ പാട്ട് വളരെ കൊഞ്ചുന്ന തമിഴ് കലർന്ന മലയാളത്തിൽ അക്കരൈ സിസ്റ്റേഴ്സ് പാടിയപ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു ഇഷ്ടം തോന്നി. ഞാനത് ആവർത്തിച്ച് കണ്ടു. അപ്പോഴാണ് ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ അമ്മാവൻപാറ. ഈ അമ്മാവൻപാറയോട് ചേർന്ന് കുമാരനാശാൻ ആശാന് ഒരു കുറേ വസ്തുവും ഒരു ചെറിയ കുടിലും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടത്തിൽ. അദ്ദേഹം ഇവിടെ വന്ന് താമസിക്കുകയും ഇവിടെ ഇരുന്ന് ചില കവിതകളെങ്കിലും രചിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടുകാർക്കെല്ലാം അറിയാം, മുതിർന്ന ആളുകൾക്കെല്ലാം അറിയാം. ഞാൻ Subhash chandran റിപ്ലൈ ഇട്ടു, എൻ്റെ വീടിനടുത്ത് അമ്മാമ്പാറയ്ക്കടുത്ത് കുമാരനാശാന് വസ്തു ഉണ്ടായിരുന്നു, അദ്ദേഹം അവിടെ താമസിച്ചിരുന്നു, ഒരുപാട് രചനകൾ അവിടെ വെച്ച് നടത്തിയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ Subhash chandran എന്നോട് പറഞ്ഞു അതിനൊരു കഥയാക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കഥയാക്കാൻ ഒന്ന് പറ്റുമെന്ന് അറിയില്ല, ഞാനൊരു ലേഖനം എഴുതാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലേഖനം ആർക്കും എഴുതാമല്ലോ, നീ അത് കഥയാക്കൂ എന്ന് പറഞ്ഞു. ഇതെൻ്റെ മനസ്സിൽ കിടന്നു, പക്ഷെ കഥയാക്കാനുള്ള യാതൊരു ആശയവും വന്നില്ല. പക്ഷെ ഞാൻ അതെൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഞാൻ പിന്നീട് ആ സമയത്ത് കുമാരനാശാൻ്റെ സമ്പൂർണ്ണ കൃതികൾ വായിക്കുകയും അതുപോലെ എം കെ സാനുമാഷ് എഴുതിയ മൃത്യുഞ്ജയം കാവ്യ ജീവിതം പോലെ ഒരുപാട് ആശാനുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥ ജീ ജീവചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ആശാൻ കവിതകൾ യൂട്യൂബിൽ നിരന്തരം കേട്ടു. അങ്ങനെ ആശാനുമായിട്ടൊരു ഇഴുകിച്ചേരലുണ്ടായി. അതിനു മുമ്പേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് അറിയാമോന്നറിയില്ല, തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് കോലത്തുകര എന്ന ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ആദ്യമായി പ്രതിഷ്ഠിച്ചത് അവിടുത്തെ ശിവനെയാണ്. അന്ന് പ്രതിഷ്ഠ കഴിഞ്ഞ ശ്രീനാരായണ ഗുരു അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കുമാരനാശാൻ അദ്ദേഹത്തെ കാണാൻ വന്നു. അപ്പോൾ ഗുരു രണ്ട് വരി ചൊല്ലിയിട്ട് അതിനെ പൂരിപ്പിക്കാൻ കുമാരനാശാൻ എന്ന് പറയുന്ന പതിനാറ് വയസ്സായ കുട്ടിയോട് ആവശ്യപ്പെട്ടു. കുമാരനാശാൻ അന്ന് ബാലനാണ്. വരി ഇതായിരുന്നു: കോലത്തുകരെ കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ. ശിവനെ വർണ്ണിച്ചുകൊണ്ട് പറഞ്ഞതാണ് ശ്രീനാരായണ ഗുരു. എന്നിട്ട് ഇതിൻ്റെ രണ്ട് വരി പൂരിപ്പിക്കാൻ കുമാരനാ കുമാരനോട് ആവശ്യപ്പെട്ടു. കുമാരൻ കുറച്ചു നേരം ചിന്തയിലാണ്ടു. എന്നിട്ട് അദ്ദേഹം പൂരിപ്പിച്ചത് ഇങ്ങനെയാണ്: കാലൻ കനിവറ്റ് കുറിച്ചു വിടും ഓലപ്പടി എന്നെ അയക്കരുത് എന്ന്, എന്നെ കാലന് വിട്ടുകൊടുക്കരുത് എന്നാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു വരികളിലാണ് അദ്ദേഹം പൂരിപ്പിച്ചത്. ഒരുപക്ഷെ ആ കുട്ടിക്ക് നല്ല ഭാഷാ പഠിത്തമുള്ള ഭയങ്കരമായ അപാര പ്രതിഭാശാലിയായ കുട്ടിക്ക് ധാരാളം വരികൾ എഴുതി ചേർക്കാമായിരുന്നു. പക്ഷെ ആശാൻ കുമാരൻ എഴുതിയത് മരണത്തിലേക്ക് എന്നെ കൊണ്ടുപോകരുത് എന്നുള്ള വരികളായിരുന്നു. അതായത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുമാരനാശാനെ മരണം വളരെ തന്ത്രാസ സന്ത്രാസപ്പെടുത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മരണത്തെ ജയിച്ച സാവിത്രിയുടെ അതുപോലെ സാവിത്രിയുടെ കഥ അദ്ദേഹം നാടകമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ചെറിയ പ്രായത്തിൽ പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള പ്രായത്തിലാണ്. അതുപോലെ തന്നെ അദ്ദേഹം പല സന്ദർഭങ്ങളിലും മരണത്തെ മുഖാമുഖം കണ്ടതും അല്ലെങ്കിൽ കവിതകളിലൊക്കെ അങ്ങനെ മരണം പല രീതിയിൽ കടന്നു വരുന്നതാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് കുമാരനാശാൻ്റെ കവിതകളിലേക്ക് കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകും. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഞാൻ ഈ കഥ എഴുതാൻ മനസ്സിലാലോചിച്ചപ്പോഴൊക്കെ കുമാരനാശാൻ ജീവിച്ച ഒരു കാലഘട്ടം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ, അതായത് അമ്പത്തി ഒന്ന് വയസ്സ് മാത്രം ജീവിച്ച ആ മനുഷ്യൻ നൂറ് വർഷം മരിച്ച് നൂറ് വർഷം കഴിഞ്ഞിട്ടും മലയാളികൾ ഇപ്പോഴും ഓർമ്മിക്കുന്ന മനുഷ്യനായി, ഇപ്പോഴും നമ്മുടെ സാഹിത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന മണ്ഡലത്തിൽ നിൽക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ കായിക്കരയിലെ കടലും കായം കഠിനംകുളം കായലും ഒക്കെ നീന്തി വളരെ നീന്തലിൽ മിടുക്കനായൊരു മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം മരിച്ചത് വളരെ യാദൃച്ഛികമെന്നോ അല്ലെങ്കിൽ അസാധ്യമെന്നോ പറയാവുന്ന രീതിയിൽ പല്ലനയാറ്റിലെ ചെറിയൊരു തോട്ടിൽ ബോട്ട് മറിഞ്ഞിട്ടാണ്. ഇത്രയും കരുത്തുള്ളൊരു മനുഷ്യനായിരുന്നു, നല്ല നീന്തൽക്കാരനായിരുന്നു. പക്ഷെ വളരെ നിസ്സാരമായി ജലം അദ്ദേഹത്തെ കൊണ്ടുപോയി. അങ്ങനെ മരണത്തെ അതിജീവിക്കാൻ എപ്പോഴും ആഗ്രഹിച്ച, മരണത്തെ ഒരുപക്ഷെ ഭീതിയോടെ കണ്ട ആ മനുഷ്യൻ വളരെ നിസ്സാരമായി അമ്പത്തി ഒന്നാമത്തെ വയസ്സിൽ പല്ലനയാറ്റിൽ മറഞ്ഞുപോയി. ഇതെല്ലാം ആ കഥ എഴുതുമ്പോൾ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം ഇവിടെ ജീവിച്ചപ്പോഴൊക്കെ ഒരുപക്ഷെ ഈ ഈ ദുർഘടമായ ഈ പാറയിൽ മരണത്തെ ഒന്ന് മരണം അദ്ദേഹത്തെ ഒന്ന് തൊട്ട് സ്പർശിച്ച് മണത്ത് നോക്കിയിട്ട് പോയിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെ ചിന്ത ഒരുപാടുണ്ടായി. ഞാനെന്നും ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു റോഡ് വഴിയാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. പോകുമ്പോഴൊക്കെ ഈ അമ്മാമ്പാറയെ ഞാൻ നോക്കും. അമ്മാമ്പാറയ്ക്ക് ഓരോ സീസണിലും ഓരോ മുഖഭാവങ്ങളാണ്. മഴക്കാലത്ത് അതിനൊരു ഭാവം, വേനൽക്കാലത്ത് മറ്റൊരു ഭാവം, സന്ധ്യയ്ക്കൊന്ന്, ഉച്ചയ്ക്ക് മറ്റൊന്ന്. ഭയങ്കര കാറ്റുള്ള ഒരു ഒരു മലയാണ്. അപ്പോൾ ഇത് ഇതിനെല്ലാം കാണുമ്പോൾ കണ്ട് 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 ഇതിന് ആശാന്റെ രൂപം കൈ കൈക്കൊള്ളാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഒരു ഒരുപാട് ദിവസങ്ങളിങ്ങനെ മനസ്സിൽ ആശാനെയും ഈ പാറയെയും ശ്രീനാരായണ ഗുരുവിനെയും മൃത്യുവിനെയും ഒക്കെ ഇങ്ങനെ കൊണ്ടു നടന്നു. ഒടുവിൽ ആ കഥയുടെ അവസാനത്തെ വരികളാണ് എനിക്ക് ആദ്യം കിട്ടിയത്. ആ വരികൾ ഇതാണ്: ഞങ്ങൾ നോക്കി നിൽക്കെ മുറ്റത്തെ മുല്ലയിൽ നിന്നും വാക്കുകൾ പൊഴിച്ചെടുക്കാൻ തുടങ്ങി മൃത്യുഞ്ജയൻ. അങ്ങനെ മൃത്യുവിനെ ജയിച്ച കുമാരനാശാൻ്റെ ആ കഥ അവസാനത്തെ വരികൾ ആദ്യം എഴുതി വെച്ചിട്ടാണ് ഞാൻ ആദ്യ വരിയിലേക്ക് പിന്നീട് പോകുന്നത്. ആ ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എഴുത്തിലൂടെ കിട്ടിയ ഏറ്റവും അനുഭൂതിദായകമായ ഒരു ദിവസമായിരുന്നു അത്. രാവിലെ ഉണരുമ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഞാൻ ഈ കഥ എഴുതും എന്നുള്ളത്. അത് പിന്നീട് ഒരു പത്തോ പതിനൊന്ന് മണിക്ക് വീട്ടിലാരുമില്ലായിരുന്ന സമയത്ത് അവസാന വരികൾ എഴുതി. പിന്നെ ആദ്യ വരി തടുക്ക് വിരിച്ച പീഠത്തിൽ ശ്രീനാരായണ ഗുരു ഇരുന്നു എന്നെഴുതി തുടങ്ങുമ്പോൾ എനിക്കറിയാം രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ഈ കഥ ഞാൻ പൂർത്തിയാക്കുമെന്ന് ഒരു വെപ്രാളത്തോടെ എനിക്ക് മനസ്സിലായിരുന്നു. ആ കഥ എഴുതി കഴിഞ്ഞതും അതുവരെ ഇല്ലാത്ത ഭയങ്കരമായ ഒരു ആനന്ദ അനുഭൂതിയിൽ എൻ്റെ കണ്ണ് നിറയുകയും എനിക്ക് സ്വയം തന്നെ എങ്ങലടിക്കുകയും ചെയ്തു. കുമാരനാശാനും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഭാനുമതിയും ഇവിടെ ഇതുപോലെ നടന്നിട്ടുണ്ടാവാം ഈ കഥയിൽ കാണുന്നത്. അല്ലെങ്കിൽ ആ കഥയിൽ തന്നെ പറയുന്നുണ്ട്, തിരുവനന്തപുരത്തെ കാഴ്ച ബംഗ്ലാവ് തോട്ടത്തിൽ വെച്ച് ഒരിക്കൽ ഭാനുമതി കുമാരനാശാനോട് ചോദിക്കുന്നുണ്ട്, നമുക്കൊരിക്കൽ കൂടി ആ ഗരിസപ്പ അരുവിയിലേക്ക് പോയാലോ? അപ്പോഴാണ് ഗരിസപ്പ അരുവിയെക്കുറിച്ച് kumaranasan ഓർക്കുന്നത്. അത് അങ്ങ് ഷിമോഗ ടൗണിലാണ്, കർണാടകത്തിൽ. മൈസൂറിൽ ഡോക്ടർ പൽപ്പുവിനോടൊപ്പം താമസിച്ച് പഠിക്കുന്ന കാലത്താണ് പൽപ്പുവിൻ്റെ കുടുംബത്തോടൊപ്പം കുമാരനാശാൻ ഗരിസപ്പ അരുവി കാണാൻ പോകുന്നത്. ഗരിസപ്പ അരുവി നിങ്ങൾക്കറിയാമായിരിക്കും, അത് ജോഗ് ഫാൾസ് എന്നും ഗർസപ്പ ഫാൾസ് എന്നും അറിയപ്പെടുന്ന ശരാവതി നദിയിലെ ഒരു വെള്ളച്ചാട്ടമാണ്. അവിടേക്ക് പോകുന്നു. എൻ്റെ കഥയിൽ അവിടെ വെച്ചും അദ്ദേഹത്തെ മരണം വന്ന് തൊട്ടു പോകുന്നു. എന്തുകൊണ്ടാണ് ആ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന് കഥയ്ക്ക് പേരിട്ടതെന്ന് ചോദിച്ചാൽ, കുമാരനാശാൻ രണ്ട് തവണ എഴുതിയിട്ടും മുഴുമിപ്പിക്കാത്ത ഒരു കവിതയാണത്. ഗരിസപ്പ അരുവി അഥവാ ഒരു വനയാത്ര, അല്ലെങ്കിൽ വെറും വനയാത്ര എന്ന് പറയുന്ന ആ കവിത ആശാന്റെ അപൂർണ കവിതകളിലൊന്നാണ്. ആശാന്റെ അപൂർണ ജീവിതം പോലെ ഒരുപക്ഷെ ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ട ഒരു മനുഷ്യൻ പെട്ടെന്ന് ഒറ്റ നിമിഷത്തിൽ പൊഴിഞ്ഞു പോയതുപോലെ ആശാന്റെ ജീവിതത്തിൻ്റെ അപൂർണതയെ സൂചിപ്പിക്കുന്നതാണ് അപൂർണമായി അവശേഷിപ്പിച്ചു പോയ ആ കവിതയും. അതുകൊണ്ടാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു വനയാത്ര എന്ന കവിതയെ ഞാൻ എൻ്റെ കഥയുടെ തലക്കെട്ടായി സ്വീകരിച്ചത്. തലക്കെട്ടായി സ്വീകരിച്ചപ്പോൾ ഗരിസപ്പ അരുവി അഥവാ ഒരു വനയാത്ര മാറ്റി അതിനെ ജലയാത്ര എന്നാക്കി. പിന്നീട് ഈ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഷെരീഫിൻ്റെ ഏറ്റവും നല്ല ചിത്രങ്ങളോടുകൂടി പബ്ലിഷ് ചെയ്തു. ഒരുപാട് പേർ വായിച്ചു. ഒരുപാട് ഒരു ഈ കഥയുമായി വായിച്ച ഒരുപാട് പേരുമായി എനിക്ക് സൗഹൃദങ്ങളുണ്ടായി. അതിൽ കുമാരനാശാൻ്റെ തലമുറയിലുള്ളവർ, കുമാരനാശാൻ്റെ സമകാലികരും സുഹൃത്തുക്കളുമായ എ ആർ രാജരാജവർമ്മ തുടങ്ങിയവരുടെ പിൻതലമുറക്കാർ മുതൽ വലിയൊരു ഒരു കേരളത്തിലെ ഒരു വായനാ സമൂഹം ആ കഥയെ ഏറ്റെടുക്കുകയും എന്നെ നേരിട്ട് പല തരത്തിൽ ബന്ധപ്പെടുകയും ചെയ്തു.
ഈ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വരുന്ന സമയത്ത് അമ്മാവൻ പാറയുടെ ചുറ്റുപാടുമുള്ള ജനങ്ങൾ ഒരു സമരത്തിലായിരുന്നു. അമ്മാവൻപാറ എന്ന വിസ്തൃതമായ പ്രദേശം റവന്യൂ വകുപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അവിടെ സമീപത്ത് സാന്നിധ്യമുള്ള ഒരു വലിയ ഗ്രൂപ്പ് ഭൂമി കയ്യേറ്റം ചെയ്യുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. അതിനെതിരെ ജനങ്ങൾ സമരത്തിലായിരുന്നു. ആ സമയത്ത് ഈ കഥ അവർക്ക് വല്ലാത്ത ഊർജം നൽകി. ആ നാടിൻ്റെ അതുപോലെ ആ പാറയുടെ സാംസ്കാരികവും ചരിത്രപരവുമായ പ്രാധാന്യം, അതുപോലെ കുമാരനാശാൻ്റെ സാന്നിധ്യം, ഇതെല്ലാം ആ കഥയിലൂടെ അവിടുത്തെ സമര മുന്നണിയിൽ നിന്ന് ജന ജനങ്ങൾക്ക് മനസ്സിലായി. അവർ അതിനെ കുറേ കൂടെ വൈകാരികമായി കാണാൻ തുടങ്ങി. പിന്നീട് റവന്യൂ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ കൊടുത്ത നിവേദനങ്ങളിൽ ഈ കഥയും അവർ പ്രിൻ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് വെച്ചു. ഒരുപക്ഷെ മലയാളത്തിലെ ഒരു കഥയ്ക്കും ഇങ്ങനെ ഒരു ഭാഗ്യം, ചരിത്രപരമായ ഭാഗ്യം ഉണ്ടായിരിക്കാൻ ഇടയില്ലെന്ന് തോന്നുന്നു. അതിനുശേഷം ജനങ്ങളുടെ സമരം കൊണ്ടും ഈ കഥയുടെ കൂടി നിയോഗമാവാം ആ അമ്മാവൻപാറയുടെ കയ്യേറ്റം ഗവൺമെൻറ് ഇടപെട്ട് നിർത്തലാക്കുകയുണ്ടായി. അങ്ങനെ സത്യം പറഞ്ഞാൽ കഥ അതിൻ്റെ ചരിത്രപരമായ ഒരു നിയോഗം കൂടി പൂർത്തിയാക്കി.
അങ്ങനെ ഒരുപക്ഷെ എൻ്റെ എഴുത്ത് ജീവിതത്തിൽ തന്നെ ഏറ്റവും അനുഭൂതിദായകമായ നിമിഷങ്ങൾ തന്ന കഥയാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. ആ കഥയ്ക്കാണ് കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറുകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. അതാണ് ഈ പാറയിൽ വീണ്ടും നിൽക്കുമ്പോൾ എനിക്ക് വീണ്ടും ഒരുപക്ഷെ അന്ന് ആശാൻ നിന്നതുപോലെ ആശാൻ ഇവിടെ അനുഭവിച്ച അനുഭൂതികളിലൂടെ ആയിരിക്കണം ഞാനും ഇപ്പോഴും കടന്നു പോകുന്നത്. നന്ദി, നമസ്കാരം.